നമസ്കാരം. വളരെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തത്തിൻ്റെ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാപ്പുവ ന്യൂഗിനി എന്ന് പറയുന്ന രാജ്യത്താണിപ്പോൾ രണ്ടായിരത്തിലധികം ആളുകൾ വലിയ മണ്ണിടിച്ചിലിൽ മണ്ണിനടിയിൽപ്പെട്ടതായി റിപ്പോർട്ട് വന്നിരിക്കുന്നത്. രാജ്യത്തെ ഒരു ഉൾഗ്രാമത്തിലാണ് ഇത്രയും വലിയൊരു മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായത്. ദുരന്തത്തിൽ രണ്ടായിരം ആളുകളും ഒട്ടനവധി വീടുകളും മണ്ണിനടിയിൽപ്പെട്ടതായും വൻ നാശനഷ്ടമുണ്ടായതായും രാജ്യത്തെ ദേശീയ ദുരന്ത കേന്ദ്രം റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യ തലസ്ഥാനമായ പോർട്ട് മൊറോസ്ബിയിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറുള്ള എൻഗ പ്രവിശ്യയിലെ യാമ്പലി ഗ്രാമത്തിലാണ് ഇത്തരത്തിലെ വലിയ ഒരു ദുരന്തമുണ്ടായത്. പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയായിരുന്നു അപകടമുണ്ടായത്. നൂറ്റി അൻപതിലേറെ വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. രാജ്യത്തിന് വലിയ നഷ്ടമാണ് ഇത്തരത്തിലുണ്ടായത്. റോഡുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. വലിയ ബുൾഡോസറുകൾക്ക് പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല എന്നത് വലിയ തോതിൽ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നു. ഹെലികോപ്റ്ററിലാണിപ്പോൾ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാലായിരത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമത്തിലാണ് ഇത്തരത്തിൽ വലിയ ഒരു മണ്ണിടിച്ചിലുണ്ടാകുന്നത്. പുലർച്ചെ മൂന്ന് മണിയായതുകൊണ്ട് തന്നെ ഗ്രാമവാസികളെല്ലാം ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദുരന്തവ്യാപ്തി കൂടാൻ കാരണമെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. ഇപ്പോഴും മണ്ണിനടിയിൽ ധാരാളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇതിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും. ദയവായി ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.